കടം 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 കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് അധികം ആളുകളും. നമ്മൾ കാണുന്ന കാഴ്ചയിൽ നല്ല വാഹനമുണ്ട്, നല്ല വണ്ടിയുണ്ട്, നല്ല വീടുണ്ട്, നല്ല ആരോഗ്യമുണ്ട്, അത്യാവശ്യം ജോലിയോ അല്ലെങ്കിൽ ബിസിനസ്സോ മറ്റോ ഒക്കെ ഉണ്ട്. എന്നാലും അവരെ ഉള്ളിൽ അറിയാതെ ലക്ഷക്കണക്കിനും കോടിക്കണക്കിന് വരെ കടങ്ങളായി എല്ലാം നഷ്ടപ്പെട്ട് ഒന്ന് കടം വീടി കിട്ടിയാൽ, അതൊന്ന് വീട്ടാൻ കഴിഞ്ഞാൽ വളരെ നല്ലതാണെന്ന് ആഗ്രഹിച്ച് വിഷമിക്കുന്ന പ്രയാസപ്പെടുന്നവരുണ്ട്. അവർക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു സ്വലാത്ത് ഇത്. ചില ആളുകൾ കമൻറ്റ് ബോക്സിലൊക്കെ ഇങ്ങനെ പലതും തട്ടിവിടും, സ്വലാത്ത് ചൊല്ലി വീട്ടിൽ നിന്നാൽ കടം വീടുന്നൊക്കെ ചോദിക്കും. ഈ സ്വലാത്ത് വലിയ ഒരു മഹാൻ, അത് കടം വീടാൻ തന്നെ പ്രത്യേകമായി ചൊല്ലാൻ വലിയൊരു മഹാൻ നിർദ്ദേശിക്കുകയും അതടിസ്ഥാനത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ അത് ഏറ്റെടുത്ത് ചൊല്ലി കടമുള്ളവർ ഈ സ്വലാത്ത് ചുരുങ്ങിയ കടമാണെങ്കിൽ മുപ്പത്തിമൂന്നും അധികരിച്ച കടമാണെങ്കിൽ മുന്നൂറ്റി പതിമൂന്നും ചൊല്ലിയിട്ട് ധാരാളം ഈ പതിനായിരക്കണക്കിന് ആളുകളെ കടം വീടിയ നല്ല റിസൾട്ട് ലഭിച്ച ഒരു സ്വലാത്താണ് ഈ എപ്പിസോഡിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് നിങ്ങൾ പരീക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്കും അനുഭവത്തിലൂടെ ഇതിൻ്റെ മഹത്വം, ഇതിൻ്റെ സ്ഥാനം, ഈ സ്വലാത്തിൻ്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലാവും. പലരും പറയുന്നത്, ഈ പതിനായിരക്കണക്കിന് ആളുകൾ പറയുന്നത്, എൻ്റെ ബിസിനസ്സിലൊക്കെ അഭിവൃദ്ധി വന്നു, ഞാൻ ചെയ്യുന്ന ജോലിയിൽ ആരോഗ്യത്തോടെ എനിക്ക് ചെയ്യ ജോലി നല്ലപോലെ ചെയ്യാൻ കഴിഞ്ഞു, സാലറിയൊക്കെ കൂടിക്കിട്ടി, അത് കൂട്ടാൻ അതിൻ്റെ അർബാബിനൊക്കെ മനസ്സ് കിട്ടി, അങ്ങനെ എങ്ങനെയാണെന്നറിയാത്ത രൂപത്തിൽ കയ്യിലേക്ക് ക്യാഷ് വന്നു, അനാവശ്യ ചെലവുകളൊക്കെ ഒഴിവായി. അങ്ങനെ ഒരു വർഷം പിന്നിട്ടു, രണ്ട് വർഷമൊക്കെ പിന്നിട്ടപ്പോൾ എൻ്റെ കടങ്ങൾ അറിയാതെ മുഴുവനായും തീർന്നുപോയി. ഒരു മാസം കൊണ്ട് ചുരുങ്ങിയ കടം തീർന്നവരുണ്ട്, ആറ് മാസം കൊണ്ട് കുറച്ച് അധികരിച്ച കടം തീർന്നവരുണ്ട്, കൂടുതലായ കടം ഒന്നോ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് കൊണ്ട് ഫുള്ളായും അവരെ മുഴുവൻ കടങ്ങളും തീർന്നു കിട്ടിയവരുണ്ട്. അപ്പോൾ അവർ കൂടുതൽ കടമുള്ളവർ മുന്നൂറ്റി പതിമൂന്ന് ഒരു ദിവസം ചൊല്ലണം. അത് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ അല്പാൽപമായി ചൊല്ലി തീർത്താലും പറ്റും, ഒരേ ഇരുത്തത്തിൽ മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലിയാലും പറ്റും. എങ്ങനെയാണോ സൗകര്യപ്പെടുന്നത് അങ്ങനെ ചൊല്ലി തീർത്താൽ മതി. അതുപോലെ ചെറിയ കടമാണെങ്കിൽ മുപ്പത്തിമൂന്ന് ചൊല്ലിയാൽ മതി. ഇത് വെറും സ്വലാത്തൊലി ഇങ്ങനെ ഇരിക്കാനല്ല, നമ്മൾ നിർബന്ധമായ ആരാധനകൾ, നിസ്കാരങ്ങൾ, ഫർളായ ഇബാദത്തുകളൊക്കെ കൃത്യമായി നിർവഹിക്കണം. അല്ലാതെ ഫർളായ ആരാധനകളൊന്നും നമ്മൾ ചെയ്യാതെ നിസ്കരിക്കാത്ത ഒരു മനുഷ്യൻ സ്വലാത്ത് മാത്രം ചൊല്ലിക്കൊണ്ട് അതിന് ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. ഫർളായ ആരാധനകൾ കൃത്യമായി ചെയ്യണം. അതിൻ്റെ പുറമെ കടത്തിലൊക്കെ കുടുങ്ങിപ്പോയാൽ ഈ സ്വലാത്ത് പതിവാക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അത്രയേ ഉള്ളൂ. ഞാൻ നീട്ടി പറഞ്ഞതുകൊണ്ട് കുറേ കുറേ നീണ്ടു മാത്രമേ ഉള്ളൂ. ചെറിയ സ്വലാത്താണ്. ഇതാണ് മുപ്പത്തി മൂന്ന്. കൂടുതൽ കള കടമുള്ളവർ മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലേണ്ടത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.